ആലപ്പുഴ പ്രസ് ക്ലബിൽ നടന്ന ജനസമക്ഷം 2024 മുഖാമുഖം പരിപാടിയിൽ പങ്കെടുക്കുന്ന പ്രതിപക്ഷ നേതാവ് vd satheesan KK ശൈലജയ്ക്കെതിരെ കോവിഡ് കാല കൊള്ളയെന്ന ആരോപണം ഉന്നയിച്ചത് കൃത്യമായ തെളിവുകളോടെയാണ്. കോവിഡ് കാലത്തെ അഴിമതി മരണവീട്ടിലെ പോക്കറ്റടി പോലെ. 20-ൽ 20ഉം UDF ജയിക്കും. CPM സഹായത്തോടെ BJP account തുറക്കുന്നത് UDF അനുവദിക്കില്ല എന്നും പ്രതിപക്ഷ നേതാവ് ആഞ്ഞടിച്ചു.
karuvannur ബാങ്കാണ് ഉദ്ദേശിച്ചെങ്കിൽ 300 കോടി രൂപയാണ് അവിടെ നിന്ന് കൊള്ളയടിക്കപ്പെട്ടിരിക്കുന്നത്. CPM-ന് മുഖ്യമന്ത്രി മറുപടി പറയട്ടെ, CPM-ന് ആ ബാങ്കിൽ അക്കൗണ്ട് ഉണ്ടോ? ജില്ലാ കമ്മിറ്റിക്ക് CPM Karuvannur സൊസൈറ്റിയിലെ അംഗമല്ല. അംഗമല്ലാതെ എങ്ങനെയാണ് അക്കൗണ്ട് തുടങ്ങാൻ പറ്റുന്നത്? ആ അക്കൗണ്ട് അവർ ഡിക്ലെയർ ചെയ്തേക്കുന്ന അക്കൗണ്ട് അല്ല, ഡിക്ലെയർ ചെയ്തേക്കുന്ന അക്കൗണ്ട് അല്ല, അത് കള്ളപ്പണമാണ്, അത് കള്ളപ്പണമാണ്. അക്കൗണ്ട് ഇല്ലെങ്കിൽ അക്കൗണ്ട് ഇല്ല എന്ന് മുഖ്യമന്ത്രി പറയട്ടെ. മുഖ്യമന്ത്രി പറയട്ടെ അക്കൗണ്ട് ഇല്ല, ഞങ്ങൾക്ക് അങ്ങനെ ഒരു അക്കൗണ്ട് ഇല്ല, karuvannur ബാങ്കിൽ അക്കൗണ്ട് ഇല്ല, ഡിക്ലെയർ ചെയ്യാത്ത അക്കൗണ്ട് ഇന്ത്യൻ ബാങ്കിൽ ഇല്ല എന്നവർ പറഞ്ഞോട്ടെ. അവിടെ നടന്നത് നിങ്ങൾ അറിയണ്ടേ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അവിടെ നടന്നത് 1 ലക്ഷം രൂപയ്ക്ക് 10 സെന്റ് വെച്ച് പണയപ്പെടുത്തിയ ആള്, ഭൂമി പണയപ്പെടുത്തിയ ആള്, അയാൾ അറിയാതെ 50 ലക്ഷം രൂപ ആ ഭൂമി വെച്ച് വേറെ ആള് ലോൺ എടുത്ത് കൊടുത്തിരിക്കുകയാണ്. എന്നിട്ട് ഈ പാവപ്പെട്ടവന്റെ വീട്ടിലേക്ക് ഒരു 6 മാസം കഴിയുമ്പോൾ നോട്ടീസ് വരുവാണ്, 50 ലക്ഷം പലിശ തിരിച്ചടയ്ക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ പാവപ്പെട്ടവന്റെ പണം കൊള്ളയടിച്ചേക്കുവാണ്. മുഖ്യമന്ത്രി പറഞ്ഞു ഇപ്പൊ അവിടെ നോർമലായി, ഒരു 50 കോടി രൂപയാണ് കൊടുത്താൽ തീരുമെന്ന് പറഞ്ഞു. നാളെ karuvannur ബാങ്കിലെ ഡെപ്പോസിറ്റ് ഉള്ള എല്ലാവരും നാളെ ആ ബാങ്കിലേക്ക് ഒന്ന് അയക്കട്ടെ, തീരുമോ? നാളെ 50 കോടി രൂപ കൊടുത്ത് തീർക്കുമോ? പച്ച കള്ളമാണ് മുഖ്യമന്ത്രി പറയുന്നത്. രാഷ്ട്രീയ എതിരാളികളെ ഭയങ്കരമായി അധിക്ഷേപിക്കുന്ന ഒരു ക്യാമ്പയിൻ ഉണ്ടായിരുന്നു. അത് മുഖ്യമന്ത്രി അത് വിളിക്ക്. കാരണം BJP അദ്ദേഹത്തെ കളിയാക്കി പരിഹസിച്ച് വിളിക്കുന്ന പേരാണ്. ഇപ്പൊ pinarayi vijayan മോഡിയുടെ തോളിൽ കൈയിട്ടിട്ട് രാഹുൽ ഗാന്ധി അത് വിളിക്കട്ടെ, അപ്പൊ കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലാവുമല്ലോ അദ്ദേഹം ആരാണെന്ന്. അദ്ദേഹം മോഡിയുടെ മൗത്ത് പീസാണെന്ന് ഞാൻ പറഞ്ഞത് അതുകൊണ്ട് തന്നെയാണ്. മോഡിയുടെ മൗത്ത് പീസാണ്. അദ്ദേഹത്തിന്റെ ശത്രു രാഹുൽ ഗാന്ധിയും കോൺഗ്രസുമാണ്. ഞാൻ ഒറ്റ ചോദ്യം ചോദിക്കുന്നത്, ഈ ന്യൂനപക്ഷ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ നാടകം മുഴുവൻ ഈ pinarayi vijayan 35 ദിവസമായിട്ട് കാണിക്കുന്നത്. അവരെന്താ പ്രബുദ്ധരായിട്ടുള്ള ആളുകളല്ലേ കേരളത്തിലെ ആളുകൾ? ഞാൻ ചോദിക്കുന്നു, വർഗീയ ഫാസിസ്റ്റ് ഭരണകൂടത്തെ താഴെ ഇറക്കാൻ വേണ്ടിയിട്ടുള്ള പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോമാണ് ഇന്ത്യ മുന്നണി. ആ ഇന്ത്യ മുന്നണി മൈനസ് കോൺഗ്രസ്. എന്താണ് ആ ഇന്ത്യ മുന്നണി മൈനസ് കോൺഗ്രസ്? കോൺഗ്രസിലേക്ക് എന്ത് പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോം, എന്ത് മുന്നണി? അതൊക്കെ മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി കേരളത്തിലെ എല്ലാ രാജ്യത്തെ ജനങ്ങൾക്ക് മുഴുവനുണ്ട്. കോൺഗ്രസ് ആണ് എല്ലാവരുടെയും പ്രതീക്ഷ, രാഹുൽ ഗാന്ധിയാണ് അവരുടെ ഹോപ്പ്. വിട്ടുവീഴ്ചയില്ലാത്ത പോരാടുന്ന ഒരാൾ.
അപ്പൊ പറയണം, BJP ഏറ്റവും കൂടുതൽ രാജ്യത്തെ എല്ലായിടത്തും അധിക്ഷേപിക്കുന്നത് രാഹുൽ ഗാന്ധിയാണ്. എല്ലായിടത്തും BJPയുടെ കേന്ദ്രമന്ത്രിമാർ, നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ളവരെ എല്ലാവരും അധിക്ഷേപിക്കുന്നത്. അവരെ കടത്തിവെട്ടാനാണ് pinarayi vijayan ശ്രമിക്കുന്നത്.
News desk, Keralakaumudi.